Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open University syllabus ഭയങ്കര ടഫാണ്, പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ടെക്സ്റ്റ് കാണുന്ന സമയത്തേക്ക് തന്നെ അതിന്റെ ഡീപ്പ് ലെങ്ത് മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സ്റ്റുഡൻസ് IGNOU class എടുക്കാതിരിക്കുന്ന കുട്ടികളുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാറുള്ളത്, IGNOUടെ സിലബസ് ഭയങ്കര വാസ്റ്റാണ്, ഡീപ്പാണ്. പക്ഷെ നമ്മൾ അത് പഠിച്ചു കഴിയുമ്പം നമുക്ക് അത്രത്തോളം നോളേജ് അതിലൂടെ ഇൻക്രീസ് ചെയ്യാനും പറ്റും. അപ്പം IGNOUന്റെ സിലബസുകളെല്ലാം വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സിലബസ് ആണ്. ഇത് കഴിഞ്ഞ് നമ്മളൊരു UGയോ PGയോ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനോട് കണക്ട് ചെയ്യുന്ന പരീക്ഷകൾക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഏറ്റവും വലിയൊരു ബേസ് എന്ന് പറയുമ്പോൾ IGNOUന്റെ ടെക്സ്റ്റ് തന്നെയാണ്. ഇപ്പൊ പല UPSC പരീക്ഷകൾക്കൊക്കെ, സിവിൽ സർവീസ് പോലുള്ള പരീക്ഷകൾക്കൊക്കെ IGNOUടെ ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ടാണ് ആൾക്കാർ പഠിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ സ്റ്റഡി മെറ്റീരിയൽസിന്റെ നല്ലൊരു ശതമാനം അവർ പ്രിഫർ ചെയ്യുന്നത് IGNOUടെ ടെക്സ്റ്റ് ആണ്. അപ്പൊ അത്രത്തോളം ഡീപ്പാണ്, വൈഡാണ്, അല്ലെങ്കിൽ അത്രത്തോളം നോളജ്ഫുൾ ആണ് IGNOUടെ ടെക്സ്റ്റുകൾ എന്ന് പറയുന്നത്. അപ്പം കുറെ കുട്ടികൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ജോയിൻ ചെയ്തു, ക്ലാസ്സുകൾ തുടങ്ങി, പക്ഷെ പരീക്ഷയ്ക്ക് എങ്ങനെയായിരിക്കും ചോദ്യങ്ങൾ വരുന്നത്, പരീക്ഷനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല, പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ എങ്ങനെ അതിന് ആൻസർ ചെയ്യും, എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ മിസ്സേ IGNOUന്റെ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ളത് ചോദിക്കാറുണ്ട്. മോറോവർ എനിക്ക് പറയാനുള്ളത്, IGNOUന്റെ സ്റ്റുഡൻസ് എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുമ്പോൾ അവർ കൺസിഡർ ചെയ്യേണ്ട ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ് PYQ എന്ന് പറയുന്നത്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. അതായത് IGNOUടെ നാളിതുവരെയുള്ള നടത്തിയിട്ടുള്ള പരീക്ഷകളുടെ എല്ലാത്തിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പർ, ഏത് സബ്ജക്റ്റിൻ്റെ ആണെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് സൈറ്റിൽ തന്നെ അവൈലബിൾ ആയിരിക്കും. അപ്പൊ അത് എങ്ങനെ എടുക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ ഗൂഗിൾ എടുത്ത് കഴിയുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന്റെ, ഇപ്പം BEGC 101, നിങ്ങളെല്ലാവരും സബ്ജക്റ്റിന്റെ കോഡ് അറിയാന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ BEGC 101 question paper എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി നിങ്ങൾക്ക് ഗൂഗിളിൽ കാണാൻ കഴിയും. അതെടുത്ത് കഴിഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞാൽ IGNOUടെ തന്നെ സോൾവ്ഡ് ഒരു ഇതിൽ നമുക്ക് കാണാൻ കഴിയും. ഇതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എല്ലാ വർഷത്തെയും 2020 മുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഇപ്പൊ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഓരോ ബാച്ചിന്റെയും ജൂണിലും ഡിസംബറിലുമാണ് പരീക്ഷ നടക്കുന്നത്. അപ്പൊ അങ്ങനെ ഓരോ ബാച്ചിന്റെയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഡിസംബർ 2023 ആണ് ഇപ്പൊ ലാസ്റ്റ് ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയാണ്, ഇപ്പൊ ഇത് BA ഇംഗ്ലീഷിന്റെ ഒരു പേപ്പറാണ്. BGC 101 എന്ന് പറയുന്നത് ഇന്ത്യൻ ക്ലാസിക്കൽ ലിറ്ററേച്ചർ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പേപ്പറിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഇങ്ങനെ അവൈലബിൾ ആണ്. സ്കാൻഡ് ആയിട്ടുള്ള സാധനമാണ് അവൈലബിൾ ആയിരിക്കും. അത് നമ്മളിങ്ങനെ ഡൗൺലോഡ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സിസ്റ്റത്തിലോ ഫോണിലോ ഒക്കെ ഡൗൺലോഡ് ചെയ്ത് വെക്കാം. ഈ ക്വസ്റ്റ്യൻ പേപ്പറിന് നമ്മൾ കറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം ഒരു നാലോ അഞ്ചോ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ, അതിന് ആൻസർ ചെയ്ത് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം IGNOUല് ക്വസ്റ്റ്യൻ പേപ്പർ ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ടും അവർക്ക് വരാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ PYQന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. സോ PYQ ചെയ്ത് പഠിക്കുന്നതാണ് IGNOUടെ പരീക്ഷയ്ക്ക് ഏറ്റവും ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ടിപ്സ് എന്ന് പറയുന്നത്. സോ ഇനിയിപ്പോ പെട്ടെന്ന് തന്നെ പരീക്ഷകളൊക്കെ അടുക്കാറായി, ജൂണിൽ പരീക്ഷ ഉണ്ടാവും. സോ നിങ്ങൾ ഈ ഒരു മാർച്ച് മാസം അവസാനം തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു ഏരിയ ആണ് PYQ question പേപ്പറിന്റെ റിവിഷൻ, അല്ലെങ്കിൽ അത് സോൾവ് ചെയ്ത് പഠിക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പൊ തന്നെ wishing you all the best. നന്നായിട്ട് previous year question paper revise ചെയ്ത് പഠിക്കാം. പിന്നെ futureplusacademy classes available ആണ്. BA English, BA Sociology, BCom, BA Psychology, MA പ്രോഗ്രാമായിട്ട് MA English, MCom, MA Psychology, ഇത്രയും പ്രോഗ്രാമിന്റെ ക്ലാസ്സസ് futureplusacademy available ആണ്. So those who wish to join, please താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. Thank you so much.